ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ നമ്പ്യാർ മുത്തശ്ശനോടാണെങ്കിൽ സൂര്യ ചോദിക്കുന്നുണ്ട് ടീച്ചറെ വിളിക്കാൻ വേണ്ടി ഫോൺ ഒന്ന് തരുമോ എന്ന്. മുത്തശ്ശൻ അപ്പോൾ ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ കയ്യിൽ ഫോൺ ഇല്ലേ എന്നൊക്കെ. രണ്ടുപേരും ഫോൺ മിസ്സായെന്നൊക്കെ പറയുന്നു. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ് രണ്ടുപേരെ ഒരുമിച്ച് മിസ്സായോ എന്നൊക്കെ. മുത്തശ്ശൻ അപ്പോൾ പറയാണ്, നിങ്ങൾ കൂടുതലൊന്നും ഉരുളണ്ട, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, അമ്മു എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ടാണല്ലോ അമ്മു നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു നിർബന്ധം മാത്രമേ ഉള്ളൂ, നിങ്ങൾ കൂടുതൽ പേരുദോഷമൊന്നും ഈ തറവാടിനുണ്ടാക്കാതിരുന്നാൽ മതിയെന്ന് പറയുന്നു. ഋഷി അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പേരുദോഷമുണ്ടാകുന്ന പ്രവൃത്തികളും ഉണ്ടാകില്ല എന്ന്. അമ്മാളുവാണെങ്കിൽ ആഹാരമെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോകുന്നു. അത് കഴിഞ്ഞ് നമ്പ്യാർ മുത്തശ്ശൻ പറയാണ്, ഞാനും ഇവിടെ കിടക്കാറില്ല, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണെങ്കിൽ ഞാനിന്ന് കൂട്ടുകിടക്കാമെന്നൊക്കെ പറയുന്നു. ഋഷി അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല എന്ന്. നമ്പ്യാർ മുത്തശ്ശൻ പറയുന്നുണ്ട് രാത്രിയായാൽ ചില ശബ്ദങ്ങളൊക്കെ മുകളിൽ കേൾക്കും, അതൊന്നും കാര്യമാക്കരുതെന്ന് പറയുന്നു. നമ്പ്യാർ മുത്തച്ഛനാണെങ്കിൽ തറവാടിൻ്റെ കീ ആണെന്ന് പറഞ്ഞ് ഋഷിയുടെയിലോട്ട് കൊടുക്കുന്നു. ഋഷി അപ്പോൾ വേണ്ട എന്ന് പറയുന്നുണ്ട്. മുത്തച്ഛൻ അപ്പോൾ പറയുന്നുണ്ട് അമ്മു പറഞ്ഞിട്ടാണ് തരുന്നതെന്ന്. ഋഷി അപ്പോൾ വാങ്ങുന്നു വീണ്ടും. എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഋഷി പറയാണ് വൈകുന്നേരത്തിനു മുമ്പ് എല്ലാ കട്ടുറുമ്പുകളും പോയെന്ന്. സൂര്യ അപ്പോൾ പറയണ സാർ ഒരുപാടൊന്നും സന്തോഷിക്കണ്ട, ടീച്ചറിൻ്റെ വലയത്തിനുള്ളിലാണ് നമ്മൾ രണ്ടുപേരും. സൂര്യ പറയാണ് അറിയാതെയാണെങ്കിലും ആ മുത്തച്ഛൻ കീ ഏൽപ്പിച്ചത് ഇതിൻ്റെ അവകാശിക്ക് തന്നെയാണല്ലോ എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ഒരു നിമിത്തമാണെന്നും. അതേസമയം റാണിയമ്മയുടെ വീട്ടിലേക്കാണെങ്കിൽ മിത്ര വരികയാണ്. മിത്ര പറയുകയാണ് എൻ്റെ വീട്ടിലിരുന്നിട്ട് എനിക്കൊരു സമാധാനവുമില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് താമസിക്കാമെന്ന് കരുതി വന്നതാണെന്ന്. അമ്മ അപ്പോൾ പറയാണ് നീ ഇവിടെ ഇനിയും താമസിച്ചാൽ മതിയെന്ന്. മിത്ര പറയാണ് ഋഷി എന്നെങ്കിലും ഒരു ദിവസം ഇങ്ങോട്ട് തന്നെ വരും, റാണിയമ്മയെ കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എനിക്കാണെങ്കിൽ ഋഷിയോട് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്നെക്കാട്ടിൽ മേന്മ സൂര്യക്ക് എന്താണുള്ളതെന്നും അതുമാത്രമല്ല കുഞ്ഞുനാൾ തൊട്ട് ഞങ്ങളുടെ ബന്ധം പറഞ്ഞു വെച്ചതല്ലേ, അന്ന് ഋഷിക്കും സമ്മതമായിരുന്നു, ഇപ്പോഴെന്താണ് പറ്റിയെന്നും എല്ലാം എനിക്കറിയണമെന്നൊക്കെ പറയാണ്. റാണിയമ്മ അപ്പോൾ മിത്രയോട് പറയാണ് നീയാണിനി എൻ്റെ മരുമകൾ, ഋഷിയുടെ ഭാര്യയായിട്ട് നിന്നെയാണ് ഞാൻ കരുതുന്നത്. റാണിയമ്മയാണെങ്കിൽ കയ്യിലെ മോതിരം ഊരിയിട്ട് പറയാണ് ഈ മോതിരം നിന്നെ ഞാൻ അണിയിക്കാൻ പോവുകയാണ്, ഋഷി അണിയിക്കുന്നതിന് പകരം ഞാൻ നിന്നെ മരുമകളായി സ്വീകരിക്കാൻ വേണ്ടി ഈ മോതിരം അണിയിക്കാൻ പോവുകയാണെന്ന് പറയുന്നു. ആനന്ദാണെങ്കിലും പറയുന്നുണ്ട് നീയാണ് ഇവിടുത്തെ മരുമകളെന്ന്. ലക്ഷ്മി അപ്പോൾ റാണിയമ്മയെ തടയുന്നുണ്ട്. റാണിയമ്മയോട് പറയുന്നത് എന്തായാലും നിങ്ങൾ പറയുന്നുണ്ട് ഋഷിയും സൂര്യയും ഒരുമിച്ചാണെന്ന്, അവർ ഇതിനോടകം ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണിങ്ങനെ മിത്രയ്ക്ക് വാക്ക് കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. റാണിയമ്മ അപ്പോൾ പറയാണ് അവർ ഒന്നിച്ചാലും ഋഷിക്കൊരു ഭാര്യയുണ്ടെങ്കിൽ അത് മിത്രയായിരിക്കുമെന്ന്. മിത്രയ്ക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. മിത്ര പറയുന്നു ആൻറ്റിയിൽ നിന്നും ഈ ഒരു ഉറപ്പ് മാത്രം എനിക്ക് മതിയെന്ന്.
ഹോസ്പിറ്റലിൽ കിടക്കുന്ന മോഹനോടാണെങ്കിൽ കൈമൾ ചോദിക്കുന്നുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നൊക്കെ. മോഹനാണെങ്കിൽ ആര്യ എവിടെയാണ്, ശേഖരൻ്റെ കൂടെ പോയോ എന്നൊക്കെ ചോദിക്കുന്നു. കൈമൾ പറയാണ്, ആര്യ എങ്ങോട്ടാണ് ശേഖരൻ്റെ കൂടെ പോയതെന്നൊന്നും അറിയത്തില്ല എന്ന്. പോലീസാണെങ്കിൽ മോഹന്റെ മൊഴിയെടുക്കാൻ വേണ്ടി വരുന്നു. മോഹനാണെങ്കിൽ ശേഖരൻ്റെ പേര് പറയുന്നില്ല. കൊല്ലാൻ ശ്രമിച്ചത് ശേഖരനല്ലെന്നും വേറെ ആരോ ആണെന്നും കണ്ടിട്ട് മുഖം വ്യക്തമല്ലെന്നുമൊക്കെയാണ് പറയുന്നത്. കൈമളാണെങ്കിൽ പോലീസുകാർ പോയതിനു ശേഷം ശേഖരനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ശേഖരനെതിരെ പരാതി കൊടുക്കാതിരുന്നതെന്ന്. ഞാൻ പരാതി കൊടുത്താൽ ആര്യയാണെങ്കിൽ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിച്ചിട്ട് കാമുകൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് മാത്രമേ വരത്തുള്ളൂ. അതുമാത്രമല്ല, അത് നമ്മുടെ കുടുംബത്തിന് വലിയ നാണക്കേടാകും. ചിലപ്പോൾ ആര്യയും ജയിലിൽ പോകേണ്ട സിറ്റുവേഷനൊക്കെ വരുമെന്ന് പറയുന്നു. നമ്മുടെ കുടുംബത്തെ ഓർത്താണ് ഞാൻ പരാതി കൊടുക്കാഞ്ഞതെന്നൊക്കെ മോഹൻ പറയണ. കൈമളപ്പോൾ പറയണ, അത് നിന്റെ വലിയ മനസ്സാണെന്നൊക്കെ. അതേസമയം മോഹൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ പരാതി കൊടുക്കാഞ്ഞത് രണ്ടുപേരെയും എൻ്റെ കയ്യിൽ നേരിട്ട് കിട്ടാൻ വേണ്ടിയാണ്. എവിടെ പോയി ഒളിച്ചാലും രണ്ടുപേരെയും ഞാൻ കണ്ടുപിടിക്കും. കൊമ്പനെ ഞാൻ ഉറപ്പായിട്ടും കൊന്നു കളയുമെന്നൊക്കെ വിചാരിക്കുകയാണ്. സൂര്യയാണെങ്കിൽ പാലുമായിട്ട് ഋഷിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഋഷി അപ്പോൾ പറയാണ്, ഫസ്റ്റ് നൈറ്റിന് ഇങ്ങനെയൊക്കെ ഒരു ചടങ്ങുണ്ടല്ലോ എന്ന്. സൂര്യ അപ്പോൾ ചോദിക്കുകയാണ്, ഫസ്റ്റ് നൈറ്റോ എന്ന്. ഋഷി അപ്പോൾ പറയാണ്, ഈ വീട്ടിലെ ഫസ്റ്റ് നൈറ്റ് എന്നാണ് ഉദ്ദേശിച്ചതെന്ന്. സൂര്യ അപ്പോൾ കളിയാക്കി ചോദിക്കുന്നുണ്ട്, ഗ്ലോറി ആൻറ്റിയുടെ വീട്ടിൽ താമസിക്കുമ്പോൾ അവിടെ വെച്ചും ഫസ്റ്റ് നൈറ്റ് അല്ലായിരുന്നോ എന്ന്. ഋഷി അപ്പോൾ പറയാണ്, അതുപോലെയല്ലല്ലോ ഇവിടെ നമ്മൾ തനിച്ചല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. സൂര്യ അപ്പോൾ പറയുന്നു, നമ്മൾ തനിച്ചല്ല, മുകളിലാണെങ്കിൽ ആത്മാക്കളുമുണ്ടെന്ന് പറയുന്നു. ഋഷി അപ്പോൾ പറയണ, ആത്മാക്കളൊക്കെ പാവങ്ങളാണ്, ഗ്ലോറി ആൻറ്റിയെ പോലെ നമ്മുടെ കാര്യത്തിലൊന്നും വന്ന് ഇടപെടത്തില്ല എന്ന്. ഋഷിയാണെങ്കിൽ കുടിച്ചിട്ട് പറയുകയാണ്, ഇത് റോസ് മിൽക്കാണല്ലോ എന്ന്. സൂര്യ അപ്പോൾ പറയണ, നമ്മൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്, ഫ്രിഡ്ജിലിരിക്കുന്നത് കണ്ടപ്പോൾ എടുത്തിട്ട് വന്നതാണ്. സാറിനാണെങ്കിൽ കുട്ടിയായിരുന്നപ്പോൾ റോസ് മിൽക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. ഋഷിയാണെങ്കിൽ കുറച്ചു നേരം ആലോചിച്ച് നിൽക്കുന്നു. സൂര്യ അപ്പോൾ ചോദിക്കുന്നു, ഇഷ്ടമായില്ലേ എന്ന്. സൂര്യയുടെ അടുത്തേക്ക് ഋഷി വന്നിട്ട് പറയാണ്, ഒരുപാട് ഇഷ്ടമായെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.